ഹോളി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി കുറേ കളേഴ്സ് വാങ്ങാൻ പോയതാണ് കേട്ടോ. ഇത് നമ്മുടെ കൊച്ചി ബ്രോഡ്വേയിലുള്ള അൽഫോൻസയാണ്. നമ്മൾ കടവന്ത്രയിലായിരുന്നു കേട്ടോ താമസിക്കുന്നത്. ആ ഭാഗത്തൊക്കെ കളേഴ്സ് തപ്പിയിട്ട് എവിടെയും കിട്ടാനില്ലായിരുന്നു ഗൈസ്. ആ ഹോളിയുടെ സമയത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ലേറ്റ് ആയിട്ടാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്നറിയോ, നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും എക്സാമിന്റെ സമയമായതുകൊണ്ട് ആൻറ്റിക്ക് ഒരു ഇഞ്ച് സമയം പോലും കിട്ടിയില്ല എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെ ഓരോ വീഡിയോ എഡിറ്റ് ചെയ്ത് വന്ന കൂട്ടത്തിലാണ് അയ്യോ നമ്മുടെ ഹോളി വീഡിയോ ഇട്ടില്ലല്ലോ എന്ന് ആൻറ്റി ആലോചിച്ചത്. അപ്പൊ പിന്നെ ഇന്ന് നമുക്ക് ഹോളിയുടെ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ദേ നമ്മള് കളേഴ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, പച്ച, മഞ്ഞ, നീല എല്ലാ കളേഴ്സും ഉണ്ട് ഗൈസ്. എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ കളേഴ്സൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമല്ലേ. അപ്പൊ പിന്നെ ദേ ആദ്യം നമ്മൾ വലിയ പാക്കറ്റ് എടുത്തു. അതിന് 39 റുപ്പീസ് എങ്ങാണ്ടായിരുന്നു കേട്ടോ. ഈ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ്സിന് ഒരെണ്ണത്തിന് 20 റുപ്പീസ് വെച്ചാണ്. പക്ഷെ അബദ്ധം പറ്റിയതാണ് ഗൈസ്. ഇത് ഓൺലൈനിൽ ഓർഗാനിക് കുറച്ചുകൂടെ റേറ്റ് കുറച്ചൊക്കെ കിട്ടുമായിരുന്നു. നമ്മൾ പിന്നെ കൃത്യസമയത്താണല്ലോ എല്ലാം തപ്പാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോളി സെലിബ്രേറ്റ് ചെയ്യണോ വേണ്ട എന്നൊക്കെ ആലോചിച്ച് പരീക്ഷയുടെ സമയമായതുകൊണ്ട് പിന്നെ ഇതൊക്കെയാണല്ലോ ഒരു ഓർമ്മ. പിന്നെ ഇത് പോരാത്തതിന് നമ്മൾ കൽക്കട്ടയിലായിരുന്ന സമയം നല്ലോണം സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളുടെ മനസ്സിൽ അതുണ്ട്. നമ്മുടെ പാർക്കുട്ടിക്കൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം കേട്ടോ Holi Celebration. അത് കാരണം പിന്നെ ഞാൻ വിചാരിച്ചു ശരി എന്നാ പൊളിച്ചേക്കാമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട് വീണയും കൂടി നമ്മൾ അൽഫോൺസിൽ വന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ കോൺവെന്റ് ജംഗ്ഷനിലുള്ള അൽഫോൻസയാണ്. അങ്ങനെ എല്ലാ കളേഴ്സും എടുത്ത് ഗൈസ്. ഇതാണ് വീണ. വീണയുടെ പേജൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടോ. വീണ വാസുദേവൻ എന്ന് പറഞ്ഞ് നോക്കിയാൽ മതി. കണ്ണൻ റീൽസ് ഒക്കെ ചെയ്യുന്ന ആളാണ്. സൂപ്പറാണ് കേട്ടോ. കോമഡി റീൽസ് ഒക്കെ ഇഷ്ടം പോലെ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഇത്രയും കളേഴ്സ് എടുത്തിട്ടുണ്ട്. പിള്ളേരിന്ന് പൊളിക്കും ഗൈസ്. ഇത് ആക്ച്വലി സന്ധ്യയായി കേട്ടോ, പരിപാടിയാണ് കേട്ടോ.
ഹോളിയുടെ അന്നത്തെ
അപ്പൊ പിറ്റേ ദിവസം കുട്ടികൾക്ക് അവധി ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പിറ്റേ ദിവസം സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. കാര്യം രാത്രിയായി പോയായിരുന്നു. ഞങ്ങൾ ഈ കളേഴ്സ് തപ്പി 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 ഒരുപാട് ഷോപ്സിൽ പോയിട്ട് കിട്ടിയില്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ആകെ സങ്കടമായിപ്പോയി. അപ്പൊ പിന്നെ വെട്ടത്ത് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിറ്റേന്നത്തേക്കാക്കിയിട്ടുണ്ട്. അപ്പൊ കണ്ണി കണ്ട കളറൊക്കെ എടുത്ത് കേട്ടോ. കാര്യം ഒറ്റ കളർ പോലും വേണ്ടെന്ന് വെച്ചില്ല. അതേ കണ്ടില്ലേ, ഇത്രയും കളേഴ്സ് നമ്മൾ സെലക്ട് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ ഒരു നല്ല പച്ച കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ പച്ച ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനത് പൊക്കിയെടുത്തു. പക്ഷേ നോക്കിയപ്പോഴത്തേക്കിനും അത് മണ്ണായിരുന്നു എന്ന് തോന്നുന്നു. ഇങ്ങനെ കിരികിരാന്നിരിക്കുന്നുണ്ടായിരുന്നു ഗൈസ്. അത് പൊടിയല്ല കേട്ടോ, ആ ഒരു പൗഡേർഡായിട്ടുള്ള സാധനമല്ലായിരുന്നു, ഭയങ്കര ക്രിസ്റ്റൽ പോലത്തെ സാധനമായിരുന്നു. വേറെന്തെങ്കിലും ആയിരിക്കും. അതെന്താണെന്നറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി ബില്ലൊക്കെ ചെയ്തിട്ട് പോവുകയാണ്. അപ്പൊ ആദ്യം ഈ കളേഴ്സ് മാത്രമാണ് കേട്ടോ നമ്മൾ വിചാരിച്ചത്. പിറ്റേ ദിവസമായിട്ടുണ്ട്. പാറുക്കുട്ടി ഒരു ബാഗ് സാധനം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ. ദേ ഇതാണ് നമ്മുടെ ശങ്കരൻകുട്ടി, വീണയുടെ കുട്ടിയാണ് കേട്ടോ. അമ്മുക്കുട്ടി ദേ അങ്ങോട്ട് കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ആ ബാഗിനകത്ത് ശങ്കരൻകുട്ടിക്കുള്ള കുറച്ച് സർപ്രൈസുകളുണ്ട് കേട്ടോ. നമ്മൾ ഓൺലൈനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൂടെ വാങ്ങിയായിരുന്നു, ഇൻസ്റ്റാമാർട്ടിൽ നിന്നും ബ്ലിങ്കിറ്റിൽ നിന്നും ഒക്കെ. അതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ടപടപേന്ന് കിട്ടുമായിരുന്നല്ലോ. അപ്പൊ തലേന്ന് രാത്രി കളേഴ്സ് കൊണ്ടുവന്നു. പിന്നെ ദേ വാട്ടർ ബലൂൺസ്, പിന്നെ വാട്ടർ ഗണ്ണില്ലേ അത്, അങ്ങനെ കുറച്ച് സാധനങ്ങളൂടെ വാങ്ങി. ശങ്കരൻകുട്ടിക്ക് കളറ് മാത്രമേ വാങ്ങിയെന്ന് അറിയത്തുള്ളൂ. അതുകൊണ്ട് ശങ്കരൻകുട്ടി ഇങ്ങനെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ ആ ബാഗൊക്കെ പൊക്കി പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ഞാൻ കാണിച്ചോളാൻ പറഞ്ഞു. ഇനി നോക്കിക്കോ.
ഒന്ന് കണ്ട. ഓക്കെ, ഇത് വാട്ടർ ഗണ്ണാ.
അത് വാട്ടർ ബലൂൺ. ഇതുണ്ടോ ഗൈസ്, ഞങ്ങൾ ഹോളി സെലിബ്രേറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഹോളി.
അതല്ല, അതല്ല.
അത് വാട്ടർ ഗൺ, അതവിടെ വെക്കും. നമുക്ക് അവിടെ പോയിട്ട് എടുക്കാം, വാ.
ബാ, നമുക്ക് വെള്ളം നിറയ്ക്കാം, ബാ. ഓക്കെ, ബാ, വെള്ളം നിറയ്ക്കും.
എന്തിനാ ഇപ്പൊ?
കൊണ്ടുപോണ്ടേ അവിടെ? ആ.
ഓ, ഞാൻ അന്നേ നിറയ്ക്കേ.
ബാ, ഞങ്ങളത് ഇവിടെ വെള്ളം നിറയ്ക്കാൻ പോകണം.
എന്ന് നിറയ്ക്കും?
ഇതിന്റെ അകത്ത് ഫിറ്റാവോ?
ആ, കിട്ടും. ഇതേ കാർട്ടൂണിലെ കണ്ടിട്ടാണ്.
പിടിക്കണം പക്ഷെ.
ഇപ്പൊ അവിടെ കൊള്ളുമ്പോഴത്തേക്കും ചിലതൊക്കെ പൊട്ടിപ്പോകും.
നിക്കി തുറക്കല്ലേ. എനിക്ക് എക്സൈറ്റഡ് ആണ്.
മാറ മാറ, വീഡിയോ എടുക്കട്ടെ.
മാറ് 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 മാറ്.
ദൈവമേ.
ഇത്രയും മതിയോ? കുറച്ചുകൂടെ വലുതാക്കണ്ടേ?
ആ, പക്ഷെ തെറിക്കുന്നില്ല അടുത്തത്.
ആ സാരമില്ല, തെറിക്കട്ടെ, എന്തായാലും നനയും. കൂട്ടത്തിൽ മൂത്തത് പാറുക്കുട്ടി ആയത് കാരണം പാറുക്കുട്ടി ബലൂണിൽ വെള്ളം നിറയ്ക്കുന്ന പരിപാടി ഏറ്റെടുത്തിട്ടുണ്ട്. മറ്റ് രണ്ടുപേരും ഇങ്ങനെ കുരുകുരാന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരിക്കത്തില്ലേ ഇതിങ്ങനെ വെള്ളം നിറയ്ക്കാനും അതിൽ നിന്ന് ഇങ്ങനെ ബലൂൺ ഇങ്ങനെ താഴേക്ക് പോകുമ്പോഴത്തേക്കിനും ഇടയ്ക്ക് തനിയെ താഴേക്ക് പോകാറുണ്ട് കേട്ടോ. പക്ഷെ ഇത് കുറേ വെള്ളം നിറച്ചിട്ടില്ല, കുറച്ച് കുറച്ചേ നിറച്ചുള്ളൂ. അത് കാരണം പാറുക്കുട്ടി ഇങ്ങനെ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ച് വിടുകയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇല്ല, ഞാൻ ഈ ക്യാമറയും കൊണ്ട് നിൽക്കുന്നെങ്കിലും എനിക്കതിങ്ങനെ എടുക്കാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അമ്മുക്കുട്ടിയും ശങ്കരൻകുട്ടിയും ഇല്ലേ അതിനകത്ത് കളിക്കാനായിട്ട് പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നൈസായിട്ട് എടുത്ത് എറിയാനൊക്കെ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു ഇപ്പോഴേ ചെയ്യരുത്, നമുക്ക് ഹോളി സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ചെയ്യാം, ഇപ്പം നമുക്കിത് ഫില്ല് ചെയ്യാന്നൊക്കെ പറഞ്ഞ ഒരു പരുവത്തിന് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. സന്തോഷം കൊണ്ട് ഈ അമ്മുക്കുട്ടി എന്തൊക്കെയാ കാണിക്കുന്നതെന്ന് അമ്മുക്കുട്ടിക്ക് പോലും അറിയത്തില്ല. അത്രയും എക്സൈറ്റഡ് ആണ് കേട്ടോ. കാര്യം വർഷത്തിലൊരിക്കലാണല്ലോ ഹോളി വരുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ദേ ആദ്യമേ തന്നെ ബലൂണൊക്കെ ഇങ്ങനെ നിറച്ച് നിറച്ച് നമ്മൾ ബക്കറ്റിലേക്ക് ഇടുകയാണ് ഗൈസ്. ഇതെന്തിനാണെന്ന് അറിയാവോ? ഇത് നമ്മളെ എറിഞ്ഞു കളിക്കും ഗൈസ്. ഓരോരുത്തരുടെയും ദേഹത്തോട്ടും തോന്നുന്നിടത്തോട്ടും ഒക്കെ എറിഞ്ഞു കളിക്കും. വല്ലോന്റെ വീട്ടിലേക്കൊന്നും എറിയരുത് കേട്ടോ, മിക്കവാറും അടി കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ പിന്നെ ഒരു പറമ്പിൽ പോകാന്ന് വിചാരിച്ചു. അതാകുമ്പോൾ ആർക്കും ശല്യമില്ലാതെ ആരെയും ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് അസലായിട്ട് ഇത് കളിക്കാമല്ലോ. അത് കാരണം ഞങ്ങളുടെ അടുത്തൊരു പ്രോപ്പർട്ടി ഉണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ സ്ഥലമുണ്ട്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കിന് കൊള്ളാലോ പരിപാടി, അവിടെ പോയി നിന്ന് ഹോളി സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അതിന്റെ ഭാഗമായിട്ട് ആദ്യമേ തന്നെ ബലൂണുകളൊക്കെ ഫില്ല് ചെയ്യുകയാണ് ഗൈസ്.
ആണോ ഹോളി കളിക്കുന്നത്?
എടുക്ക്.
ഗ്രൗണ്ടിലാണോ ഹോളി കളിക്കുന്നത്? നെക്സ്റ്റ് ഞാനാണ് മറിക്കുന്നത്.
വേണ്ട,
ഞാൻ
എടാ ഇത്ര മതിയടാ, ഇനി ഒരെണ്ണം
ഞാൻ നിറയ്ക്കാം.
അമ്മ, ഇത് ഞാൻ മറിച്ചോട്ടെ പ്ലീസ്.
വെച്ചേര്. ആ
എറിഞ്ഞു നോക്കട്ടെ.
വേണ്ട വേണ്ട, എറിയരുത്, ഇപ്പൊ എറിയരുത്. എല്ലാം അവിടെ ചെന്നിട്ട് ഗ്രൗണ്ടിൽ ചെന്ന്.
ഇതൊക്കെ ചെറുതൊക്കെ ഇത്രേ നിറഞ്ഞിട്ടുള്ളൂ. ചെറുതൊക്കെ ഇത്രേ.
ഗൈസ്, ഒറ്റയേറ് അമ്മയുടെ മൂക്കിലോട്ട് ഞാൻ എറിയുന്നു.
തല കാരണം എനിക്ക് വീഡിയോ കിട്ടുന്നില്ല. അങ്ങനെ ബലൂണിലൊക്കെ വെള്ളം നിറച്ചിട്ട് നമ്മൾ ദേ ആ ഒരു പ്രോപ്പർട്ടിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കുറേ സ്ഥലം കണ്ടില്ലേ, നമ്മൾ വിചാരിച്ചു അവിടെ നിന്ന് ആഡംബരമായിട്ടങ്ങ് ഹോളി സെലിബ്രേറ്റ് ചെയ്യാന്ന്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അറിഞ്ഞും പറഞ്ഞും വാരി പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. വാട്ടർ ഗൺ ചെറുതായിപ്പോയി കേട്ടോ, നമുക്കറിയത്തില്ല, നമ്മളിങ്ങനെ ഓൺലൈനിൽ കണ്ടപ്പോൾ വാങ്ങിയതാണ്. പക്ഷെ കൈ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും അതൊരു കുഞ്ഞുണ്ടാപ്രി സാധനമായിപ്പോയി. അതിനകത്തേക്കൊക്കെ വെള്ളം നിറയ്ക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അത് തന്നെയല്ല, ഭയങ്കര ചെറിയ ക്വാണ്ടിറ്റി വെള്ളമേ അതിനകത്ത് കൊള്ളത്തുള്ളായിരുന്നു. പിന്നെന്തായാലും മേടിച്ചു. അപ്പൊ പിന്നെ ഉപയോഗിച്ചേക്കാന്ന് വിചാരിച്ചു. പാറുക്കുട്ടി വളരെ കഷ്ടപ്പെട്ട് ഇന്നലെ രാത്രി തന്നെ പാറുക്കുട്ടി ആ വെള്ളമൊക്കെ നിറച്ചു വെച്ചു കേട്ടോ, കളർ വെള്ളം. എന്നിട്ട് ദേ അത് ആ ഗണ്ണിൽ നിറച്ചിട്ട് എല്ലാവരെയും ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ കൽക്കട്ടയിലെ ഒരുപാട് സാധനങ്ങൾ കിട്ടും കേട്ടോ. നമ്മൾ നോർത്തിലോട്ടൊക്കെ പോയിട്ടുള്ളവർക്ക് നല്ലോണം അറിയാം. ആ ഒരു ഹോളിയുടെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്കിനും റോഡ് സൈഡിലൊക്കെ നിറച്ചും കുട്ടി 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 കടകളായിരിക്കും. ഹോളിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ കിട്ടും. വാട്ടർ ഗണ്ണൊക്കെ ഒരുപാട് കിട്ടും കേട്ടോ. ഒരുപാട് വെറൈറ്റി വാട്ടർ ഗൺസും പിന്നെ നമ്മൾ ഈ തൊപ്പിയും എന്താ പറയുക, ഭയങ്കര രസമുള്ള ഒത്തിരി സാധനങ്ങളൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. ആ സമയത്തൊക്കെ അതൊക്കെ വാങ്ങിയിട്ടുമുണ്ട്, സെലിബ്രേറ്റ് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്ത് കഷ്ടകാലം എന്ന് പറയാൻ, നമ്മൾ ആ സമയത്ത് യൂട്യൂബ് തുടങ്ങിയിട്ടില്ലായിരുന്നു ഗൈസ്. അതായത് പാറുക്കുട്ടിക്കൊരു 4 വയസ്സ് തൊട്ട് 6 വയസ്സ് വരെയുള്ള സമയത്താണ് കേട്ടോ നമ്മളവിടെ ഉണ്ടായിരുന്നത്. അമ്മുക്കുട്ടി കുഞ്ഞായിരുന്നു. അമ്മുക്കുട്ടിക്കൊരു 6 മാസം തൊട്ട് 2-2.5 വയസ്സ് വരെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ അമ്മുക്കുട്ടിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല, പക്ഷെ പാറുക്കുട്ടിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട് ഗെയ്സ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരാളെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. വിഷ്ണു നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ വിഷ്ണുവും കൂടെ വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യാണ്. നമ്മള് വിഷ്ണു ദേ വന്നു, ഈ വാട്ടർ ഗണ്ണും കൊണ്ട് വിഷ്ണുവിന്റെ പുറകെ ഓടി. ഇപ്പം വിഷ്ണു വന്ന വഴി തന്നെ തിരിച്ചോടി ഗൈസ്. വിഷ്ണുവിന് ആദ്യം മനസ്സിലായില്ല കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞു നീ വാ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതാണ് കേട്ടോ. ഹോളി സെലിബ്രേഷൻ ആണെന്നൊന്നും അവൻ അറിഞ്ഞില്ല. അപ്പൊ അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പിള്ളേരെല്ലാവരും കൂടെ വാട്ടർ ഗണ്ണും കൊണ്ട് ഓടി കേട്ടോ. അവന്റെ ദേഹത്ത് വെള്ളം വീണപ്പോഴത്തേക്കിനും അവനോടി രക്ഷപ്പെട്ടു ഗൈസ്. അങ്ങനെ ദേ അവൻ്റെ അടുത്ത് പറഞ്ഞു, നീ വാടാ നമ്മൾക്ക് ഹോളി സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ അവൻ പതുക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ഭയങ്കര എന്താ പറയുന്നത്, ഞാനിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പാറുക്കുട്ടി എൻ്റെ ദേഹത്തോട്ടും വന്ന് വെള്ളം തെറിപ്പിച്ചു കേട്ടോ. രസമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കുട്ടി സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ വലിയ ആർഭാടമൊന്നും ഇല്ലായിരുന്നു. കുറച്ച് വാട്ടർ ബലൂൺസ് വാങ്ങി, കുറച്ച് കളേഴ്സ് വാങ്ങി, പിന്നെ ഈ കുട്ടി കുട്ടി ഗണ്ണ് വാങ്ങി. പിള്ളേരുടെ സന്തോഷത്തിന് വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പൊളിക്കുകയാണ്. വിഷമിച്ച് നിൽക്കുകയായിരുന്നു.
നിനക്ക് എറിയുന്നത് ദേഹത്ത് കൊള്ളുന്നില്ല.
അവളെ വെറുതെ വിടണ്ട.
ദാണ്ടോടി കണ്ടം വഴി ഓടി മാറും. 3 സെറ്റ് വാട്ടർ ബലൂൺ മേടിച്ചിട്ട് അതൊക്കെ പെട്ടെന്ന് തീർന്നു പോയി ഗൈസ്. പിന്നെ അടുത്ത നമ്മൾ കളറൊക്കെ പൊട്ടിക്കുകയാണ്. കളർ പൊട്ടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർത്തത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കത്രിക പോലും എടുത്തില്ലായിരുന്നു ഗൈസ്. കത്രിക എടുത്തിരുന്നെങ്കിൽ ടപ്പടപ്പേന്ന് നമുക്ക് പൊട്ടിച്ചിടായിരുന്നു. പിന്നെ കൈയൊക്കെ വെച്ച് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടോ. ഹോ, എനിക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നെന്നറിയോ. എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി എന്ന് പറയുന്ന പോലെ കളർ എടുക്കുന്നു, ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പിന്നെ മുഖത്തേക്ക് തേക്കുന്നു. ആഹാ, അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ പിള്ളേരെടുത്ത് ഇതൊന്നും നടക്കത്തില്ലെന്ന് എനിക്ക് ഇപ്പോഴല്ല നേരത്തെ മനസ്സിലായിരുന്നു. കാര്യം നമുക്കറിയാലോ കുട്ടികളുടെ സ്വഭാവം, അവർക്കിങ്ങനെ ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ടപ്പടപ്പടപ്പടേന്ന് എല്ലാം ചെയ്തു പോവും. ഒന്നാമത് എക്സൈറ്റ്മെന്റ്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടിയിട്ട് മാത്രമായിട്ട് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല ഗൈസ്. ഓ എൻ്റെ ദൈവമേ, ഇനി കണ്ടോളൂ എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റിയാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. ശരിക്കും ഒരു ഫോട്ടോ എങ്കിലും കിട്ടണമെന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഒരു അലമ്പ് ഫോട്ടോ ഒക്കെ എനിക്ക് കിട്ടിയത് ഗൈസ്. ആ കുഴപ്പമില്ല, സാരമില്ല, നമുക്ക് അടുത്ത വർഷം പൊളിക്കാം എന്ന് ഞാനും വീണയും കൂടെ പറഞ്ഞ് സമാധാനിച്ചു. അങ്ങനെ ദേ കളേഴ്സൊക്കെ കൊട്ടി കൊട്ടി ഇട്ടിട്ടുണ്ട്. ആ കവറൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടെൻഷനായി കേട്ടോ. ഞാൻ പറഞ്ഞു നമുക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ ശരിയാവൂല, പറമ്പിലൊന്നും ഇട്ടിട്ട് പോകരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ അതെല്ലാം പെറുക്കി എടുത്ത് കേട്ടോ. എല്ലാം പെറുക്കിയെടുത്ത് കവറിലാക്കി പ്ലാസ്റ്റിക് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പ്ലാസ്റ്റിക് വേസ്റ്റ് വന്നപ്പോഴാണ് കൊടുത്തത് കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ ഇടുന്നത് ഭയങ്കര ടെൻഷനാണ് ഗൈസ്. ഇതേ കണ്ടില്ലേ, എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി. പാറുക്കുട്ടി ഇങ്ങനെ ഇതും പിടിച്ചോണ്ട് നിൽക്കുന്നു, പാറുക്കുട്ടിയുടെ മുഖത്ത് നമ്മൾ കളറ് തേക്കുന്നു, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു, ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അവള് വേണ്ട കണ്ട വഴി ഓടുക കേട്ടോ. പിടിച്ചേ, ഹാപ്പി ഹോളി പറ എല്ലാവർക്കും.
ഹാപ്പി ഹോളി.
ഇപ്പുറത്തെ ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഇവിടേക്ക്.
ഹാപ്പി ഹോളി.
ഹാപ്പി ഹോളി.
അമ്മയുടെ
നിക്ക് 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 നിക്ക്. എടാ അങ്ങനെ അല്ല, നിക്ക്
ഗണ്ണൊന്നും ഇല്ല ഇതിന്റെ അകത്ത്.
മതി.
നിക്ക്. കണ്ടോ ഗൈസ്, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, അതാണ് എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി. ഒന്നും നടന്നില്ല ഗൈസ്. അയ്യോ, എനിക്ക് ചിരി വന്നിട്ട് വയ്യായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചിരി കേട്ട് ആരും പേടിക്കണ്ട, ഞാനിങ്ങനെ രാക്ഷസിയെ പോലെയാണ് കേട്ടോ ചിരിക്കുന്നത്. ഭയങ്കര സൗണ്ടിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ഞാൻ ചിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഭീകര ജീവിച്ചിരിക്കുന്ന പോലെ തോന്നുന്നത്. നിങ്ങൾ ഒന്നും തോന്നരുത്. അങ്ങനെ ദേ ഊത് പാറു ഇങ്ങനെ പൗഡർ എടുത്തിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ പാറുക്കുട്ടി ദേ ഊതി വിട്ടതാണ്. ഷോ, അതൊക്കെ സ്ലോമോ എടുത്താൽ മതിയായിരുന്നു പിന്നാണ് കേട്ടോ ആലോചിച്ചത്. അയ്യോ ദേ വിഷ്ണുവിന്റെ ദേഹത്തൊക്കെ കൊണ്ടുവന്ന് കളറ് തേച്ച് വെച്ചിട്ട് വിഷ്ണു ആളെ പറപ്പിക്കാനായിട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇവളെ ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞു പോയിട്ടുണ്ട്.
പിള്ളേരാണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അത് കാരണം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും കിട്ടത്തില്ല ഗൈസ്, നിൽക്കൂല ഗൈസ്. ഇനിയിപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഹോളിയൊക്കെ ഇങ്ങനെ എന്താ പറയുന്നത്, നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് ശരിക്കും ഒരു ഫോട്ടോഷൂട്ട് മാത്രമായിട്ട് നടത്തുക കേട്ടോ. ഇങ്ങനെ സെലിബ്രേഷനൊക്കെ നടത്താൻ പോയി കഴിഞ്ഞാൽ അവർ ഇങ്ങനെ അർമാദിച്ച് നടക്കത്തേ ഉള്ളൂ. നമുക്കങ്ങനെ നല്ല ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടത്തില്ല. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ.
ഹാപ്പി ഹോളി. അമ്മ, അമ്മു, ഇതാരാ?
പോയി.
അയ്യോ, ഇതാരാ? ഇങ്ങോട്ട് നോക്കിക്കേ.
മോള്.
Versus reality.
ഡയറക്ടറാ. നീ വലിയ ഡയറക്ടർ ആവുമ്പോ ഞാൻ.
ഞങ്ങളുടെ Holi Celebration കഴിഞ്ഞപ്പോ ഈ ഒരു കോലത്തിലായിട്ടുണ്ട്.
ഞാൻ പോയി വെള്ളം നിറച്ചിട്ട് വരാം. കാണിച്ചു കാണിച്ചു.
ഞങ്ങള് പെട്ടി കിടക്കയൊക്കെ എടുത്ത് തിരിച്ചു പോവുകയാണ് ഗൈസ്.
എന്റെ തോക എവിടെയാണെന്ന്.
ബാ ശങ്കരക്കുട്ടി, നോക്കട്ടെ, ഒരു ഫോട്ടോ എടു.
അപ്പോൾ നമ്മുടെ Holi Celebration ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത നമ്മുടെ കുട്ടീസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.